Hi friends, welcome to my channel. ഇന്നത്തെ വേക്കൻസി കുടുംബശ്രീ ബ്രോയിലർ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി limited കേരളത്തിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ലിഫ്റ്റിംഗ് സൂപ്പർവൈസർ തസ്തികയിലേക്ക് ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. കരാർ അടിസ്ഥാനത്തിലുള്ള ഈ നിയമനത്തിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ 15-5-2025 മുതൽ 23-5 വരെ ഓഫ്ലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സ്ഥാപനം കുടുംബശ്രീ ബ്രോയിലർ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി limited. തസ്തിക മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, ലിഫ്റ്റിംഗ് സൂപ്പർവൈസർ. ജോലിത്തരം കേരള സർക്കാർ കരാർ അടിസ്ഥാനത്തിലാണ്. ജോലിസ്ഥലം കേരളം. ശമ്പളം മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് 20,000 രൂപയാണ്. ലിഫ്റ്റിംഗ് സൂപ്പർവൈസർ 16,000 രൂപ. അപേക്ഷാ രീതി പോസ്റ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പ്രായപരിധി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് 30 വയസ്സ് വരെ ആയിരിക്കണം. ലിഫ്റ്റിംഗ് സൂപ്പർവൈസർ 30 വയസ്സ് വരെ ആയിരിക്കണം. ക്വാളിഫിക്കേഷൻ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ഏതെങ്കിലും അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും 2 വർഷത്തെ മാർക്കറ്റിംഗ് പരിചയവും അല്ലെങ്കിൽ MBA marketing. Lifting supervisor +2 poultry മേഖലയിൽ പരിചയം അഭികാമ്യം. ജില്ലാ തലത്തിൽ നടക്കുന്ന എഴുത്തു പരീക്ഷയും അഭിമുഖവും അടിസ്ഥാനമാക്കി തിരഞ്ഞെടുക്കുന്നതാണ്. അപേക്ഷാ രീതി ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം സർട്ടിഫിക്കറ്റുകൾ, ഫോട്ടോ സഹിതമുള്ള ഐഡന്റിറ്റി രേഖ എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷ 23-5-2025 വൈകിട്ട് 5 മണിക്ക് മുമ്പ് നേരിട്ടോ പോസ്റ്റ് വഴിയോ സമർപ്പിക്കേണ്ടതാണ്. വിലാസം: District Mission Coordinator, Kudumbashree District Mission, മൂന്നാം നില, കളക്ട്രേറ്റ്, പത്തനംതിട്ട 689645. കവറിന് മുകളിൽ ആപ്ലിക്കേഷൻ ഫോർ the post, തസ്തികയുടെ പേര് എന്ന് രേഖപ്പെടുത്തണം. ഔദ്യോഗിക വെബ്സൈറ്റ് www.keralachicken.org.in. ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുക. അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ ഘടിപ്പിക്കുക. വിശദാംശങ്ങൾ ശരിയാണെന്ന് ഉറപ്പാക്കിയ ശേഷം സമർപ്പിക്കുക. അപേക്ഷാ ഫോം പ്രിന്റൗട്ട് എടുത്ത് സൂക്ഷിക്കുക. നിർദ്ദിഷ്ട വിലാസത്തിലേക്ക് അയയ്ക്കുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അടുത്ത ജോബ് വേക്കൻസിയുമായി വീണ്ടും കാണാം. Thanks for watching.